യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം ഒന്ന് വാക്യം പതിനേഴ്. ന്യായപ്രമാണം മോശെ മുഖാന്തരം ലഭിച്ചു, കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. ഒരു താരതമ്യ പ്രസ്താവനയാണ് ഈ വാക്യം. മോശ മുഖാന്തരം ലഭിച്ചതും യേശു മുഖാന്തരം വന്നതുമായ കാര്യങ്ങൾ. മോശയ്ക്ക് മുമ്പും ദൈവം മനുഷ്യരുമായി ഇടപെടുന്നുണ്ടായിരുന്നു. ആദം മുതൽ മോശ വരെയുള്ള ദീർഘമായ കാലയളവുകൾ ദൈവം മനുഷ്യന് കൽപ്പനകൾ, വാഗ്ദത്തങ്ങൾ ഒക്കെ നൽകിയത് കാണാൻ കഴിയുന്നു. അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ചുള്ള ന്യായവിധിയും പലപ്പോഴും നടത്തിയിരുന്നു. എന്നാൽ അവയൊന്നും കൃത്യമായി എഴുതി നൽകിയ നിയമാവലികളുടെ അടിസ്ഥാനത്തിലല്ലായിരുന്നു. ഓരോ കാലഘട്ടത്തിലെ വ്യക്തികളോട് ദൈവം ഇടപെടുന്നത് അവർ അടുത്ത തലമുറകൾക്ക് വായ്മൊഴിയായി കൈമാറുകയായിരുന്നു. അവയൊക്കെ ചരിത്രരേഖകളാക്കിയത് മോശയാണ്. ഉൽപ്പത്തി പുസ്തകം ഈ സുദീർഘ കാലയളവിൻ്റെ സംക്ഷിപ്തമാണ്. എന്നാൽ മിസ്രയീമിൽ നിന്ന് വരുന്ന വഴിയിൽ സിനായി പർവ്വതത്തിൽ വച്ച് അതുവരെ നൽകിയിട്ടുള്ള പല നിയമങ്ങളും ഉൾപ്പെടുത്തി കൃത്യമായ ഒരു ന്യായപ്രമാണം മോശയിലൂടെ നൽകി. എന്നാൽ അപ്പോഴും മോശ പറഞ്ഞിരുന്നത്, ദൈവം എന്നെപ്പോലെ മറ്റൊരു പ്രവാചകനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിക്കും, നിങ്ങൾ സകലത്തിലും അവൻ്റെ വാക്ക് കേൾക്കണം എന്നായിരുന്നു. അദ്ദേഹം വരുന്നത് വരെയാണ് തന്നിലൂടെ നൽകിയ നിയമത്തിൻ്റെ സാധുത എന്നാണ് അതിനർത്ഥം. ഇവിടെ യോഹന്നാൻ എഴുതുന്നതും അതുതന്നെയാണ്. എന്നാൽ മോശയിലൂടെ നൽകിയത് ന്യായപ്രമാണവും ക്രിസ്തുവിലൂടെ നൽകിയത് കൃപയുമാണ്. കൃപ എന്ന് പറയുന്നത് ഒരു നിയമം കൂടെയാണ്. യേശുവിൻ്റെ ഗിരിപ്രഭാഷണം ശ്രദ്ധയോടെ പഠിച്ചാൽ അത് മനസ്സിലാക്കാൻ പ്രയാസമില്ല. എന്നാൽ വ്യത്യാസമുള്ളത് അതിൻ്റെ ലക്ഷ്യത്തിലും പ്രായോഗികതയിലുമാണ്. ന്യായപ്രമാണം നീതിക്കായി അനുസരിക്കുന്നെങ്കിൽ സൗജന്യമായി നീതീകരിക്കുന്നതാണ് കൃപയുടെ പ്രമാണം. അങ്ങനെ നീതീകരിക്കപ്പെട്ടവർ ദൈവത്തിന് ഇഷ്ടമുള്ള ജീവിതം നയിക്കുന്നതാണ് കൃപയുടെ പ്രമാണത്തിൻ്റെ പ്രത്യേകത. മാത്രമല്ല, പാപികളായിരിക്കുമ്പോൾ തന്നെ കൃപയാൽ ദൈവത്തോട് നിരപ്പിച്ചെങ്കിൽ നിരന്ന ശേഷം എത്രയധികം നീതീകരിക്കപ്പെടും എന്നാണ് പൗലോസിൻ്റെ ചോദ്യം. യേശുവിലൂടെ നമുക്ക് ലഭിച്ച കൃപയുടെ ശ്രേഷ്ഠത അറിഞ്ഞ് ദൈവത്തെ സ്നേഹിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.